നമ്മുടെ ഉസ്താദുമാരുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട ഉമർ ഖാളി അള്ളാഹു അടുത്ത ദർജയേറ്റി കൊടുക്കട്ടെ. പൊന്നാനി പരിചയപ്പെടുത്തണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഒരു മദീനയിലെത്തി റസൂലുള്ളാഹിന്റെ അരികിൽ വന്നുകൊണ്ട് പാടുന്നു, നബിയെ എനിക്ക് വാതിലൊന്ന് തുറന്നു തരണമെന്ന സങ്കടത്തിൽ പാടി വാതിൽ തുറന്ന കഥ നമുക്കറിയാം. ചിലർ റസൂലുള്ളാഹി കൈ നീട്ടിക്കൊടുത്തു എന്ന് പറയാറുണ്ട്. അതുണ്ടായതായി ഒരു ഉസ്താദുമാരും പറഞ്ഞിട്ടില്ല. വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വാതിൽ തുറന്നു കൊടുത്ത ആ ഖസീദ വെറുതെ വാതിൽ തുറക്കൂലല്ലോ, മുത്തുനബി പൊരുത്തപ്പെട്ട ഖസീദ ആയതുകൊണ്ട് തന്നെ തുറന്നു. അതിൽ കാണാം, നബിയെ ഇത് ജിഅ്തു തൈബത റൗമ സൗറതി ഖബരിഹി ഫഹുനാക ഖുംതു അശുമ്മു റയ്യാന ശിരിഹി ഉമീതു മദ്ഹൂശം ബിഹൈബതി ഖദ്രിഹി ഹുബ്ബൻ വഇൻ കുന്തുൽ മുസിആ ഫീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇത് ജിഅ്തു തൈബ, ഞാൻ മദീനയിൽ വന്നപ്പോൾ മദീനക്ക് നൂറിലധികം പേരുകളുണ്ട്. ഹമീസാദ തങ്ങൾ മദീനക്ക് തൊണ്ണൂറ്റി ചില്ലാനം പേര് പറയുന്നു. മഹാനായ ഇമാം സുംഹൂദി തങ്ങൾ നാൽപ്പത് ചില്ലാനം പേരുകൾ അവിടുത്തെ വഫാഉൽ വഫയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ മദീനക്ക് നാൽപ്പത് പേരുണ്ട്, മുപ്പത് പേരുണ്ട്, അഞ്ച് പേരുണ്ട്, പതിനഞ്ച് പേരുണ്ട്. ഇലാഹിൽ കാണാം, ആശിയത്ത് ഇലാഹിൽ കാണാം, അതുപോലെ തന്നെ വഫായിൽ കാണാം, മറ്റ് കിതാബിൽ കാണാം. എന്തേതിന്റെ അർത്ഥം? മുൻകാലത്ത് ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരെ ഗ്രന്ഥത്തിൽ മുത്തുനബിന്റെ നാടിന്റെ പേര് പല പേരിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥങ്ങളിലൊന്ന്. അതിലൊരു പേരാണ് ത്വയ്ബ. നല്ല രസകരമായ പേരാണ് ത്വയ്ബ. അതാണ് ബഹുമാനപ്പെട്ട ഉമർ ഖാളി പറഞ്ഞ് ഇത് ജിഅ്തു ത്വയ്ബ, ഞാൻ മദീനയിലെത്തിയപ്പോൾ, ത്വയ്ബയിലെത്തിയപ്പോൾ, ഫഹുനാക ഖുംതു അശുമ്മു റയ്യാന ശിരിഹി. ഇത് ജിഅ്തു ത്വയ്ബ, ഞാൻ മദീനയിലെത്തിയപ്പോൾ, ഫഹുനാക അവിടത്തിൽ, ഖുംതു ഞാൻ നിന്നു, അശുമ്മു ഞാൻ മണക്കുന്നു, എനിക്ക് മണക്കുന്നു, റയ്യാന ശിരിഹി അവിടെ വിതറിയിട്ടതായ പരിമളം മണത്തു നിന്ന് നബിയേ. കുറെ അങ്ങ് മണത്തപ്പോൾ എനിക്ക് താങ്ങിയില്ല നബിയേ. ഉഗ്മീതു മദ്ഹൂഷൻ ലിഹൈബതി ഖദ്രിഹി ഹുബ്ബൻ വഇൻ കുന്തുൽ മുസിആസീമാ. ഉഗ്മീതു എനിക്ക് ബോധം കെട്ടുപോയി നബിയേ, എന്റെ ബോധം കെട്ടുപോയി നബിയേ. മദ്ഹൂഷൻ ലിഹൈബതി ഖദ്രി, നബി തങ്ങൾ ആരാണ് അല്ലാ, നബി തങ്ങളുടെ മഹത്വം എന്താണ് അല്ലാ, എന്തൊരു പരിമളമാണിത് അല്ലാ. ഇങ്ങനെ മുത്തുനബിയെ പറ്റി ഓർത്ത് എന്റെ ബോധം നഷ്ടപ്പെട്ടു പോയി നബിയേ. കണ്ടോ, മദീനയിലെത്തി മദീനയിലെ പരിമളം ആസ്വദിച്ച് ബോധം കെട്ടവരാണ് സയ്യിദി ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു. അള്ളാഹു അടുത്ത ദറജേറ്റി കൊടുക്കട്ടെ. മദീ നിങ്ങൾ മക്കത്ത് പോയാൽ അവിടെ ജബലിനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, വലിയ ഷാരി കബീർ മെയിൻ റോഡിൽ അതാ വലിയൊരു ബോർഡ് കാണും. അവിടെ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ നിയമം എല്ലാ റോഡും അവിടോട് ബന്ധമുള്ള ആളുകളിലേക്ക് ചേർക്കണമെന്ന്. അപ്പൊ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു തന്നെ എഴുതിയിട്ടുണ്ടാവും ബോർഡ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബോർഡ് ഇങ്ങനെ കാണൂലേ എല്ലാ റോഡും. എന്നാ ജബലിനൂർ ഭാഗത്തേക്ക് പോകുമ്പോ കാണാം ഷാരി ഉമർ ഖാളി, ഉമർ ഖാളി റോഡ്. ഇവിടെ വെളിയങ്കോട്ടല്ല വഹാബി, എവിടെ മക്കത്ത് കാണാം. അപ്പൊ എന്താ ആ വഹാബിന് മറുപടി അറിയണം നിങ്ങൾക്ക്? അത് അവിടെയുള്ള ഒരു പണ്ഡിതനാണ്, അവിടെയുള്ള ഒരു മഹാനാണ് ഉമർ ഖാളി റോഡേ. ഉമർ ഷാരി ഉമർ ഖാളി എന്ന അവിടെയുള്ള ഒരു പണ്ഡിതൻ. വേറെ ചില അറബിയോട് ചോദിക്കുമ്പോഴോ അതൊരു മുഹന്ദീസ്, അതൊരു എഞ്ചിനീയറാണ്. ഞങ്ങൾ ഉസ്താദ്മാര് മുഴുവൻ എഞ്ചിനീയർമാരെ മനസ്സിലാക്കി വെച്ചോ. ഓക്കെ ഉസ്താദിന്റെ അത്ര അന്തസ്സറിയുന്ന ആളുകളുണ്ടോ? വൈലത്തൂർ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ് ഒക്കെ അന്തസ്സറിയാം, അന്തസ്സായിട്ട് അറിയാം അന്തസ്സാ. ഇജ്ജ് ഓരോരുത്തർ പോയി നോക്കണ്ടേ എൻ്റെ എഞ്ചിനീയറിംഗ് ആയിട്ട് ആ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തല കല്ലാവും. അത് അങ്ങനെയാണെന്ന് അറിയേണ്ട രുചി. എന്തിനു വേണ്ടി അങ്ങനെയെന്ന് പറയാൻ എനിക്ക് പറയാൻ കിട്ടൂല. ഗണിതശാസ്ത്രത്തിനും കിട്ടൂല, ആ എഞ്ചിനീയറിംഗിലും കിട്ടൂല, ഒന്നിലും കിട്ടൂല പറയാൻ. പള്ളി ദർസിൽ ഓതണം എന്നാലേ കിട്ടുള്ളൂ. എന്തിനത് അങ്ങനെയായി, അതങ്ങനെയാണ് എന്നറിയേണ്ടത്. ഇത് അങ്ങനെയാണ്. അടിസ്ഥാനങ്ങൾ മുഴുവനും പഠിച്ചവരാണ് അവര്. ഉമർ ഖാദിയൊക്കെ ആരാ? ഗോളശാസ്ത്രവും എല്ലാ ശാസ്ത്രവും ഓളശാസ്ത്രവും ഉണ്ട്. നിക്കാഹിനെ പറ്റി ആയിരം പേരുള്ള ബെയ്ത്തുണ്ട് അൽഫിയ, അതിലെ ഓളശാസ്ത്രം ആ അങ്ങനെയുണ്ട് ഗോളശാസ്ത്രം. മേടം വചിങ്ങം രണ്ടിലും സമാനിയ, എടവം വമീനം കർക്കിടത്തിൽ താസിയ, മിഥുനം വകന്നി ഫിഹിമ ഒമ്പതര, കുംഭം തുലാമഖ്ദാമുദൈനി പത്തര, വൃക്ഷിക മകരം രണ്ടിലും പതിനൊന്നേകാൽ, പതിനൊന്നേ മുക്കാൽ ഫിദനുമാസയുകാൽ. എന്തൊരു ചൊറുക്കുണ്ട് പാടാനല്ല, കുറച്ച് പണിണ്ടത്. മഗ്‌രിബായി എന്നറിയാൻ ഇവിടുത്തെ പ്രകൃതിയിലൊരു പണിയുണ്ട്. സൂര്യൻ അടിക്കാണ്ട് പോകും, എന്നാ മഗ്‌രിബ് കരിച്ച. ഇശായി എന്നറിയാൻ കുറച്ച് കഴിഞ്ഞ് മേഘത്തിലെ കടുംചുവപ്പാണ്ട് പോയാൽ ഏകദേശം കണ്ട് മനസ്സിലാവും. സുബയ്യോ ആ നമുക്കറിയാം ഫജ്ർ സാദിഖ് വെളിവാകും, അപ്പൊ അറിയാം പ്രകൃതി എന്നറിയും. ലുഹുറോ നട്ടുച്ച സൂര്യൻ തലന്റെ മുകളിലെത്തുമ്പോൾ മനസ്സിലാക്കുക ലുഹുറായി. അസർ അറിയാൻ ഒരു മാർഗവും പൊതുജനങ്ങൾക്കില്ലാത്തൊരു കാലം, ലൗഡ് സ്പീക്കറുകളൊന്നും ഇല്ല, പള്ളികളിൽ നിന്ന് വിവരം അറിയാത്തൊരു കാലം. അന്ന് അസർ നിസ്കരിക്കാൻ എൻ്റെ ഉമ്മയൊക്കെ എന്നോട് പറയും, മോനെ അടിക്കണക്ക് വെയ്ത്തുള്ളൊന്ന് അളന്നാ. എൻ്റെ ഉമ്മ പറയും, അങ്ങനെ ഞാൻ അത് കാണാൻ പഠിച്ചേ, അല്ലാതെ മദ്രസയിൽ പോയി തന്നെയല്ല. എന്നിട്ട് നമ്മളിങ്ങനെ നിൽക്കും. നമ്മൾ ആ നേരത്തുള്ള നിഴല് ഒരു സാധനത്തിനൊപ്പം വെച്ചിട്ട് നമ്മളിങ്ങനെ നമ്മളെ കുഞ്ഞിക്കാല് കൊണ്ട് അളക്കും. അളന്നിട്ട് എത്ര അളവുണ്ടോ ആ അസറായിക്കണോ കിട്ടും. അസറിന്റെ ടൈം എങ്ങനെ? മേടത്തിലും ചിങ്ങത്തിലും രണ്ടിലും സമാനിയ എട്ടടി കാലടി എട്ട് നേലിന് വന്നാൽ മേടത്തിലും ചിങ്ങത്തിലും അസറായി.
അടിക്കണക്കാണ്. മേടം വ ചിങ്ങം രണ്ടിലും സേമ. പൊന്നാനി പള്ളിയിൽ എപ്പോഴും അതത്രേ. അൽഹംദുലില്ലാ. മിഥുനം മേടം വ ചിങ്ങം രണ്ടിലും സേമാനിയ. എടവം വ മീനം കർക്കിടം ഇതിൽ താസിയ ഒമ്പതാണ്. മിഥുനം വ കന്നി ഫീഹിമാ രണ്ടിലും ഒമ്പതര. കുംഭം തുലാം അഖ്ദാമുദൈൻ ഇതിലുള്ള കാലടിക്കണക്ക് പത്തര. വൃശ്ചിക മകരം രണ്ടിലും പതിനൊന്നേകാൽ, പതിനൊന്നേ മുക്കാൽ ഫീ ധനു, ധനുമാസത്തിൽ പതിനൊന്നേ മുക്കാൽ. എന്നിട്ട് പറയുന്നു ഹദൽ ഹിസാബു ഖദ് ഇക്തഫി ഖദ് കുതുഫി മിൻ ഏശിലി ഹത്താ അലി ശക്വാ ഖാല ഖാലി ഇബ്നുൽ അലി. ഹദൽ ഹിസാബ്, ഈ കണക്ക് എവിടുന്ന് കിട്ടി? ഖദ് ഉക്തിഫി ഇത് മതി, മിൻ ഏശിലി ഏഴുമല മുതൽക്ക് ഹത്താ അലി ശക്വാ ചേറ്റുവാ വരെയുള്ള ആ ഗോളശാസ്ത്രം വെച്ചുകൊണ്ടുള്ളതായ അസറിന്റെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതാണോ ഉമർ ഖാദി, ഇതാണ് ഉമർ ഖാദി. അല്ലോ കാല ഇതിനെ പറഞ്ഞിരിക്കുന്നു ഖാദി ഇബ്നുൽ അലി, ഉമർ ഇബ്നുൽ അലി. ഉപ്പന്റെ പേര് അലി എന്നാ. അവർ പറഞ്ഞതാണിത്. ഈ തന്നെ പറയുന്നു. മൂപ്പര് എന്ത് പറയുമ്പോൾ അഡ്രസ്സ് പറയും. ആ പിന്നെ ഇനി ഒരു കാലത്ത് ഇതിനെ എതിർക്കണ്ടെന്നുള്ള, എതിർക്കാണെങ്കിൽ എൻ്റെ മേത്തേക്ക് വന്നാൽ മതി എന്നുള്ള എല്ലാത്തിനും മൂപ്പര് പേര് പറയും. മുഹന്ദിസാണ്. അറബികൾക്ക് അത്ര അറിയുള്ളൂ ഉമർ ഖാദി മുഹന്ദിസ്. വേറെന്താ അറിയാ, എത്ര പള്ളികളാണ് മക്കയിൽ നിർമ്മിച്ചത്. ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഹജ്ജല്ലാത്ത മുമ്പത്തെ ഹജ്ജില് തായിഫിൽ പോയിരുന്നു ഞാൻ. ഞാൻ പലപ്പോഴും തായിഫിൽ പോകാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. ഉമർ ഖാദി തങ്ങൾ അവിടെ ഒരു പള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ ആ പള്ളിയിൽ രണ്ടാം വർഷം അപ്പോൾ തായിഫിൽ പോകാൻ വേണ്ടി എപ്പോൾ എത്തുമ്പോഴും ചെക്ക് പോസ്റ്റ് എത്തുമ്പോൾ ആ അർജ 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 പോകാൻ പറ്റൂല, മംനു പറ്റൂല. എത്ര വട്ടാണ് ഒഫൂർ സഖാഫിനെ കൊണ്ടുപോയി വൈക്കുന്ന മടക്കി നേരം പോകണ്ട മടക്കിയത്. അങ്ങനെ മടങ്ങി മടങ്ങി ഞാൻ എൻ്റെ മറ്റേ ആ കുട്ടി പറഞ്ഞ മാതിരി എൻ്റെ ഇശ്ശമാരൊക്കെ പോയി, ഞാൻ അവിടെ കുടുങ്ങി. അങ്ങനെ ഞാൻ എത്തിയില്ല. കഴിഞ്ഞ വർഷം എന്തൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ എത്തി. പക്ഷേ ഞങ്ങൾക്ക് വഴികാട്ടിയില്ല. തായിഫിൽ ഈ മസ്ജിദുൽ ഹുനൂദ് ഉമർ ഖാദി എടുത്ത പള്ളി എന്നോട് നമ്മളെ വേപ്പൂർ ഖാദി പറഞ്ഞു, പകരസ്ഥായങ്ങൾ പകരങ്ങൾ ആ തായിഫിൽ പോയാൽ ഞാനിന്ന് പോയി ഉമർ ഖാദിയുടെ പള്ളിയിൽ നിസ്കരിച്ച് വരികയാണ്. ഖാദി ഞാൻ കുറേ വട്ടം പരിശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടില്ല, നിങ്ങൾ പോണവിടെ എന്നോട് പറഞ്ഞു. ഖാദി മരിച്ചുപോയി. അപ്പോൾ മതാഫ് എന്ന് പറഞ്ഞതാ. ഏതായാലും അങ്ങനെ കാലങ്ങൾ പരിശ്രമിച്ച് അങ്ങനെ എത്തി അൽഹംദുലില്ലാ. പക്ഷേ മസ്ജിദുൽ ഹുനൂദിലേക്ക് വഴി കാണിക്കാൻ ആരുമില്ല. നമ്മളാ ആ കമ്പ്യൂട്ടർ ഷെയ്ഖ് ഉണ്ടല്ലോ, ഗൂഗിളോ അതെ, മൂപ്പരാണ് കാണിച്ചത്. മൂപ്പര് ഞങ്ങളെ കൊണ്ടുപോയി കാണ്ട് ഒരു ചുമരുമ്പ കാണ്ടു മുട്ടിച്ച്.
കണ്ട് പോയിട്ട് ഒഫൂർ കണ്ടിക്കണ ആ ചുമരുമ പോയിട്ടാണ് ഇനി എടുക്കാൻ പോണ്. മറ്റേ ഐദുർലേര് പറഞ്ഞാൽ ബജ്ജ് കഴിഞ്ഞ് വഴി കഴിഞ്ഞു, വഴി തീർന്നു എന്നറിഞ്ഞ് റോഡ് തീർന്നപ്പോൾ പിന്നെ ഒരു പിടുത്തമില്ല, എന്ത് ചെയ്യും? പിന്നെ എങ്ങോട്ടേനെ തിരിച്ചു പോകുന്നു. ഇതിന് അതിന് വല്ല തലയും പാലുണ്ട്, അതിലുണ്ടാക്കി വെച്ചത് ഇങ്ങനെ പറയും, അല്ലെങ്കിൽ അതിൽ വല്ല തകരാറുണ്ടെങ്കിൽ എന്തൊക്കെ ആയിപ്പോവും. ഞങ്ങൾ കുറേ കറങ്ങി അവസാനം തിരിച്ചു പോരുന്ന അവസ്ഥയിലെത്തിയപ്പോണ്ട് ബഹുമാനപ്പെട്ട ഖലീൽ പാപ്പ ഏത് മൂലയിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് കേട്ടാൽ അത് പറിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്ന ആളാണ് തങ്ങളാപ്പ. അപ്പൊ മൂപ്പര് മസ്ജിദുൽ കാണാൻ വേണ്ടി മൂപ്പര് ഹാജിമാരായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മാതിരി രണ്ടും മൂന്നും ഷെയ്ഖിനെ കൊണ്ട് മൂപ്പര് മതിയാക്കൂല. മൂപ്പര് ഏതൊക്കെ ഷെയ്ഖിനെ കൊണ്ട് കിട്ടും അവിടെ വരെ മൂപ്പര് ഓടും. അപ്പൊ മൂപ്പര് കാൽനടയായിട്ട് നടക്കുകയാണ് അത് കാണാൻ വേണ്ടി. പിന്നിൽ കുറേ ഹാജിമാരുണ്ട്. ഞാൻ ഒഫൂറിനോട് പറഞ്ഞു, മോനെ വണ്ടി ഇറക്ക്, പാക്കാണെങ്കിൽ കുറേ ആൾക്കാർ കൂടെ പാക്കാ നല്ലത്, ഒറ്റയ്ക്ക് പാക്കണ്ട, ഞാൻ ഇറങ്ങണ വണ്ടി നിന്നെ ഇറക്കിയത്, ഞാൻ അവരെ കൂട്ടത്തിൽ പോയി. അങ്ങനെ കുറേ നടന്ന് പാപ്പ പറഞ്ഞ്, പൂപ്പലോ ആരൊക്കെ സഖാഫികളോട് പറഞ്ഞ് നിങ്ങളൊന്ന് അന്വേഷിച്ച് വരും, ഞങ്ങളിവിടെ നിൽക്കാം. അങ്ങനെ അവരന്വേഷിച്ച് പിടിച്ച് ഒരു ചെറുപ്പക്കാരനേറ്റ് വന്നു. അല്ലാ, ആശ്ചര്യമെന്ന് പറയട്ടെ, അൽഹംദുലില്ലാ, അതിന് സാക്ഷിയാകാൻ എനിക്ക് കഴിഞ്ഞു. ആ ചെറുപ്പക്കാരൻ്റെ പേരെന്താ നിങ്ങൾ? ഉമ്മർ ഖാദി. ആ ചെറുപ്പക്കാരൻ്റെ പേര് ഉമ്മർ ഖാദി. അവിടുത്തെ അറബികളിട്ടിരിക്കുന്നു ഉമ്മർ ഖാദി. കുട്ടിക്ക് പത്തിരുപത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം വന്നിട്ട് ഞങ്ങൾക്ക് പള്ളി കാട്ടി തന്നെ, ഇതാണ് പള്ളി, ഇതെടുത്തത് നിങ്ങളെ മലബാറുകാരനായ ഒരു പണ്ഡിതനാണ്, അവരുടെ പേര് ഉമർ ഖാദി എന്നാണ്. ആ ബർക്കത്തിന് വേണ്ടി എൻ്റെ ഉപ്പ എനിക്ക് ഉമ്മർ ഖാദി എന്നിട്ടതാണ്.